ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഈസി ആയിട്ടുള്ള ഏത്തപ്പഴം തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്നിച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുന്ന പുട്ട്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് തന്നെ സ്റ്റീംഡ് പുട്ടുപൊടി എടുക്കണോണ്ട് എനിക്കിപ്പോൾ ബുദ്ധിമുട്ടില്ല, വേഗം ഇങ്ങോട്ട് ഉണ്ടാക്കാം. പുട്ടുപൊടിയുടെ ഒപ്പം വെള്ളം കൂടി ചേർത്തിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നത് ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ എടുത്താൽ മാത്രം മതി. അപ്പോൾ ഏത്തപ്പഴം ചേർത്തിട്ടുണ്ടാക്കുന്ന പുട്ടാകുമ്പോൾ ഇതുപോലെ ഒന്നിച്ചിട്ടിട്ട് സ്റ്റീം കെട്ടിയെടുക്കണതാണ് എപ്പോഴും നല്ലത്. നമ്മൾ കുറ്റിക്കകത്തേക്കാക്കി ചെയ്യുമ്പോൾ അത് കട്ട പിടിച്ച പോലെ ഇരിക്കും. ഇതാകുമ്പോൾ എല്ലാം വിട്ട് വിട്ട് കിടക്കുകയും ചെയ്യും, കഴിക്കാനായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും.
നല്ല
പിന്നെ ഒരു പ്രത്യേകത, സ്പൂൺ വെച്ചിട്ട് നമുക്ക് വേഗം കോരി കഴിക്കാം, കയ്യൊക്കെ അഴുക്കാകാതെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യണത് ഇഷ്ടമാണ്. പിന്നെ എനിക്കും പപ്പക്കും മാത്രം മതിയല്ല, രണ്ട് പേർക്കും മതി. അതുകൊണ്ട് ചെറിയൊരു സ്റ്റീമറിൽ ചെയ്ത് പിന്നെ പപ്പക്കൊരു കട്ടൻ കാപ്പി. പിന്നെ ഇന്നലെ ഞാൻ ഈ പേസ്റ്റിൻ്റെ കാര്യം, കളർ കോഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് ഈ കോൾഗേറ്റ് പേസ്റ്റിന് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ഏത് പേസ്റ്റ് ആയാലും അതിനെല്ലാത്തിനും ഇതുപോലെ കളർ കോഡ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. പച്ചയാണെങ്കിൽ നാച്ചുറൽ, മെഡിസിനും നാച്ചുറലും കൂടി ചേർന്നതാണ്.
നീല.
റെഡ് കെമിക്കലും നാച്ചുറലും കൂടി ചേർന്നാണ്, ബ്ലാക്ക് കെമിക്കൽ മാത്രമാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തോട്ടാ. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യണത് എപ്പോഴും വീഡിയോ അപ്ലോഡിങ്ങിൻ്റെ കാര്യമാണ് കേട്ടോ. വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് അത് എക്സ്പോർട്ട് ചെയ്യാനിട്ടതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ആ സമയം കൊണ്ട് തന്നെ അപ്ലോഡും ഒക്കെ ആയി ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടാവും ഇത് വീഡിയോൻ്റെ പണികൾ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ച് പപ്പ കഴിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാനവിടെ മൂടി വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പം തന്നെ പപ്പ കഴിച്ച് കഴിക്കും. എന്നിട്ടാണ് ഞാൻ പിന്നെ മേല് കഴുകാൻ വേണ്ടിയിട്ട് അകത്തോട്ട് കയറുന്നത്. വൈകുന്നേരമാണ് തേച്ച് കുളി കാര്യങ്ങൾ നടത്തുന്നത് കേട്ടോ. രാവിലെ അങ്ങനെ തേച്ച് കുളിക്കും, വൃത്തിയായിട്ടുള്ളൊരു കുളിക്കുള്ള നേരം കിട്ടില്ലെന്ന് എനിക്കറിയാം. കാരണം നമുക്ക് ഈ വീഡിയോ അപ്ലോഡിങ് ഉള്ളതുകൊണ്ടാണ് അതിന് ഒത്തിരി ടൈം എടുക്കും. പിന്നെ ഒപ്പത്തിന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ആ ഒരു തിരക്ക് സമയത്ത് പിന്നൊരു തേച്ച് കുളിക്കും ഒരു വിശാലമായ കുളിക്കും സമയമില്ലെന്നുള്ളത് എനിക്കറിയാം അറിയാം. അതുകൊണ്ട് തന്നെ വൈകുന്നേരമാണ് ഞാൻ എപ്പോഴും തേച്ച് കുളി വൃത്തിയായിട്ട് തലയും മേലും കുളിക്കുന്നത്. രാവിലെ മേലും മാത്രം കഴുകുള്ളൂ. എന്നിട്ട് വന്ന് നമ്മൾ വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്ത് നമ്മളെ തന്നെ ഒരുക്കി നിർത്തുക കേട്ടോ. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏത് തിരക്കിലും നമ്മളുടെ ശരീരം വൃത്തിയാക്കി നമ്മൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നിൽക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്, എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും. പിന്നെ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ മാത്രം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിത് യൂട്യൂബ് ചാനൽ നടത്തണകൊണ്ടാണ് ഇങ്ങനെ ഒരുങ്ങിയിട്ട് നിൽക്കണേന്ന്. പക്ഷേ എന്നെ നേരിട്ടറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും നല്ല ഡ്രസ്സ് ചെയ്ത് വൃത്തിയായിട്ട് വീട്ടിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ പത്ത് പത്തരക്ക് മുന്നേ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കോലത്തിലൊന്നും ആയിരിക്കില്ല, മഹാവൃത്തികെട്ട കോലത്തിലായിരിക്കും നിൽക്കുന്നത്. കാരണം പത്തരയൊക്കെ ആകാതെ എനിക്കെൻ്റെ ജോലികൾ തീരില്ല രാവിലത്തെ. ഇത് അത് കഴിഞ്ഞിട്ടേ ഞാനിങ്ങനെ ഒരുങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ പണ്ട് മുതൽ ഈ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെയും ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ടിട്ടാണ് ഞാൻ ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു ടൈം തൊട്ടിട്ട് തന്നെയും എല്ലാ ദിവസവും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര ഡാർക്കൊന്നുമല്ല കേട്ടോ, അറിയില്ല, ഭയങ്കര ലൈറ്റായിട്ട് എങ്കിലും നമുക്കൊരു സമാ നമ്മളുടെ മനസ്സിലൊരു സന്തോഷം. ലിപ്സ്റ്റിക്ക് ഇട്ട് പതിയൊന്ന് കണ്ണെഴുതി പതിയൊന്ന് പിരികെഴുതി, മുഖത്ത് മാത്രം ഞാനൊന്നും ചെയ്യാറില്ല, കാരണം എനിക്ക് അലർജിയാണ്. അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യാറില്ല. വെറുതെ പ്ലെയിനായിട്ട് പൗഡർ പോലും ഇടൂല മുഖത്ത്. പക്ഷേ ഇപ്പം ഞാൻ ആദ്യം സൺസ്ക്രീൻ ഇട്ടില്ലേ, സൺസ്ക്രീൻ ഇപ്പം നിങ്ങളോട് കാണിച്ചതല്ല, കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ സൺസ്ക്രീൻ ഇടണത്. അത് ഇങ്ങനെ ഈ അലർജിയുടെ പ്രശ്നം വന്നുകൊണ്ട് ഡോക്ടർ എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത സൺസ്ക്രീനാണ് ഞാൻ ഇടണത്. അപ്പോൾ അത് ഈ ഇപ്പോൾ മാത്രമായിട്ട് ഇങ്ങനെ തുടങ്ങിയൊരു കാര്യമാണ്. നേരത്തെ പൗഡർ പോലും ഇടൂല, വീട്ടിൽ പ്ലെയിൻ ആയിട്ടുള്ള മുഖം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ചൊറിയാൻ തുടങ്ങുമ്പോൾ തന്നെ, അതുകൊണ്ടാണ് ഇടാത്തത്. ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, മേക്കപ്പൊക്കെ ഇങ്ങനെ ഇടണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര ചൊറിച്ചിൽ വരും മുഖത്ത്, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ അങ്ങനെ വൃത്തിയായിട്ട് ഒരിക്കലും ഞാൻ നൈറ്റ് ഡ്രസ്സ് ഇട്ട് ഇന്ന് വരെയും പണ്ട് നിന്നിട്ടില്ല, ഇപ്പോഴും നിൽക്കാറില്ല വീട്ടിൽ. നമ്മൾ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നൈറ്റ് ഡ്രസ്സ് ഇടുന്നത്. പക്ഷേ ഈ ഒരു രാവിലെ എഴുന്നേറ്റിട്ട് ഒരു പത്തരക്കുള്ളിൽ എന്നെ കണ്ടാൽ ഞാൻ നൈറ്റ് ഡ്രസ്സിലായിരിക്കുള്ളൂ നിൽക്കണത്. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഡ്രസ്സ് മാറാനും കുളിക്കാനും നിന്ന് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് വർക്കൊക്കെ കറക്റ്റ് പത്ത് മണിക്ക് ചിലപ്പോൾ ആയില്ലെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ആ നൈറ്റ് ഡ്രസ്സൊക്കെ മാറുന്നത് കേട്ടോ. ചില ആളുകളൊക്കെ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ഈ പത്തര മണിക്കുള്ളിൽ വരുന്ന ആളുകളാണെന്ന് വന്നാൽ എന്നെ ചിലപ്പോൾ നൈറ്റ് ഡ്രസ്സിൽ കാണേണ്ടി വരും. എനിക്കത് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. നൈറ്റ് ഡ്രസ്സ് എന്ന് പറഞ്ഞപ്പോഴും രാത്രി ഇടുന്ന ഇടാനുള്ള ഡ്രസ്സാണ്. അത് പകൽ സമയത്ത് ഇട്ട് നടക്കുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ വീട്ടിലും ആർക്കും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ചേച്ചിയൊക്കെ എപ്പോഴും വീട്ടിൽ ഈ സെറ്റ് മുണ്ടില്ലേ അതാണ് വീട്ടിലുടുക്കണത്. അതുപോലെ അമ്മയാണെങ്കിലും സാരിയാണ് ഉടുക്കണത്. ഒരിക്കലും നൈറ്റ് ഡ്രസ്സ് പകൽ സമയത്ത് ഉടുത്ത് നടക്കാറില്ല. എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിയുടെ മോന് അസുഖം വന്നപ്പോഴും അതുപോലെ അവിടെ അവരുടെ ഡോഗില്ലേ, ആ ഡോഗ് മേത്തേക്ക് കയറും എപ്പോഴും. അപ്പോൾ സെറ്റ് മുണ്ട് പെട്ടെന്ന് അഴുക്കാകാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് ചേച്ചി സെറ്റ് മുണ്ട് മാറ്റേണ്ടി വന്നത്. അതുവരെയും ചേച്ചി സെറ്റ് മുണ്ട് തന്നെ ഉടുക്കുകയുള്ളൂ പകൽ സമയത്ത് വീട്ടിൽ കേട്ടോ. അങ്ങനെ ആ അത് തന്നെയാണ് ഞാനും കണ്ടേക്കണത്. പക്ഷേ ഞാൻ എനിക്ക് സെറ്റ് മുണ്ടും സാരിയൊന്നും വീട്ടിലുടുക്കാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ചുരിദാറുകൾ, ഏതെങ്കിലും ഡ്രസ്സുകൾ, നേരത്തെയൊക്കെ കൂടുതലും ജീൻസും ടോപ്പുമായിരുന്നു വീട്ടിലിട്ടുകൊണ്ടെന്ന് വെച്ചത്. കാരണം എൻ്റെ ഫോണ് എനിക്ക് സ്ഥിരമായിട്ട് പോക്കറ്റിൽ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം പപ്പ പണ്ട് ഷിപ്പിലാകണ സമയത്ത് ആയിരുന്ന സമയത്ത് പപ്പ സ്ഥിരം ഇങ്ങനെ വിളിക്കും. വിളിക്കുമ്പോൾ അപ്പം തന്നെ ഫോൺ എടുത്തില്ലെങ്കിൽ പപ്പക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പം തന്നെ നമ്മൾ ഫോൺ എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ഞങ്ങൾ അങ്കിളുടെ വീട്ടിലൊക്കെ വിളിക്കും, ആ ഫോൺ എടുത്തില്ല, എന്താണെന്ന് അറിയില്ലല്ലോ, ചെന്ന് നോക്കുക എന്നൊക്കെ പറയും അവരുടെ അടുത്ത്. അപ്പം അങ്ങനെ പല സമയത്തും എനിക്ക് സംഭവിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ മിക്കവാറും വീട്ടിൽ ജീൻസും ടോപ്പുകളാണ് ഞാൻ ഇടുന്നത്. കാരണം ഈ ഞാൻ എവിടെ പോയാലും എൻ്റെ പോക്കറ്റിൽ ഫോൺ ഉണ്ടാകുമല്ലോ. ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ പോക്കറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ടത്തെ കാര്യം കേട്ടോ. ഞാൻ കല്യാണം കഴിച്ച് പപ്പയുടെ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഞാൻ രാത്രി പോലും ചുരിദാർ എടുത്തിട്ടാണ് കിടക്കണം. കാരണം നൈറ്റ് ഡ്രസ്സ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇട്ടിട്ടില്ല അതുവരെയും. അപ്പോഴും ഞാൻ അത് എൻ്റെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ നൈറ്റ് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടേ ഇല്ല. എപ്പോഴും ചുരിദാർ ഇട്ടിട്ട് തന്നെയാണ് രാത്രി കിടക്കണതും പകൽ സമയത്തുമെല്ലാം. അപ്പോൾ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, പപ്പയുടെ അമ്മക്കില്ലേ ഇതുപോലെ നടക്കണം, ഇങ്ങനെ ഒറ്റങ്കിയിട്ട് നടക്കല്ലേ എന്നൊക്കെ ആൾ മക്കളുടെ അടുത്ത് പറയാൻ കേട്ടിട്ടുണ്ട്. ഒറ്റങ്കിന്ന് പുള്ളി ഉദ്ദേശി പുള്ളിക്കകത്ത് ഉദ്ദേശിക്കുന്നത് നൈറ്റി. അപ്പോൾ ഈ ഒറ്റങ്കിയിട്ട് നടക്കുമ്പോൾ അത് കാണാൻ ഒരു ഭംഗിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് ഞാനത് ശീലിച്ച് ഇപ്പോഴും ആ ഒരു ശീലം തന്നെ. അങ്ങനെ നൈറ്റ് ഡ്രസ്സ് ഇട്ട് പകൽ സമയത്ത് നടക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. വീട്ടമ്മ വൃത്തിയായിട്ട് നിൽക്കണ കാണുമ്പോൾ വീട്ടുകാർക്കും വളരെ സന്തോഷമാണ് കേട്ടോ. ആ ഒരു കുടുംബത്തിലെ ആ ഒരു അവസ്ഥ, ഒരു എന്താ പറയാനുള്ളത്, ആ ഒരു മാനസികാവസ്ഥക്ക് തന്നെ മൊത്തത്തിലൊരു മാറ്റമൊക്കെ വരും കേട്ടോ. നമ്മൾ രാവിലെ മുടിയും വാരാതെ കുളിക്കാതെ വെറുതെ ഇങ്ങനെ ജോലിയും ചെയ്തിങ്ങനെ നടക്കണ കാണുമ്പോൾ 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 ഒരു മനസ്സിന് അസ്വസ്ഥതയുണ്ടാവും. അപ്പോൾ ഇവിടെ പപ്പ ഈ മുണ്ട് മാത്രം എടുക്കൂലേ, എനിക്കതിനോട് ഒട്ടും യോജിപ്പില്ല. എപ്പോഴും ഞാൻ പറയും ബനിയനിടാതെ വീട്ടിൽ നിൽക്കരുത് നിൽക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പപ്പക്ക് അത് ചൂടെടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയും ചൂട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് വിചാരിച്ച് ഞങ്ങൾ ഉടുപ്പില്ലാതെയാണ് നടക്കണം, ഞങ്ങൾ ഉടുപ്പിട്ടിട്ടല്ല നടക്കണത്, എന്തെന്നെ ഡ്രസ്സിട്ട് നടക്കുക, അതാണ് കാണുമ്പോൾ ഒരു ഭംഗി. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തോ ഒരു അകൽച്ച പോലെയൊക്കെ തോന്നും. ശരിക്കും എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഒരു അകൽച്ച തോന്നും നമ്മളോട്. അപ്പോൾ വൃത്തിയായിട്ട് നല്ല ഒരു സ്മെല്ല് ശരീരത്തിന് ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു അടുപ്പം തോന്നും. അല്ലെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവോടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സംഗതി അകന്നകന്ന് പോകും, ഒരു വെറുപ്പായിരിക്കും മനസ്സിൽ. അപ്പം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പപ്പനെ കൊണ്ട് ഇപ്പം ഞാൻ ബനിയാനൊക്കെ ഇടിക്കും. എങ്കിൽ തന്നെയും പുള്ളിക്ക് എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യണമെങ്കിൽ ബനിയാൻ ഊരി മാറ്റാതെ ജോലി ചെയ്യാൻ അറിയാൻ പാടില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകണില്ല. അപ്പം ഞാൻ പിന്നെ ഭീഷണിയുടെ ശബ്ദമൊക്കെ എടുക്കും കേട്ടോ. പപ്പ ബനിയാൻ മാറ്റിയിട്ട് വർക്ക് ചെയ്താൽ ഞാനും ഡ്രസ്സ് മാറ്റി നിന്നിട്ട് വർക്ക് ചെയ്യുമോ എന്നൊക്കെ പറയുമ്പോൾ പറയും ആ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഈ അകൽച്ച ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാരണങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുപോലത്തെ ഒരു കാരണമുണ്ട് ഇത്. ചെറിയ ചെറിയൊരു കാര്യമാണ്, പക്ഷേ ഇത് വലിയ ഒരു സംഭവം തന്നെയാണ് വൃത്തി എന്ന് പറയുന്നതും കാണാനൊരു ഭംഗിയിൽ നിൽക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്, കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ കറി സാമ്പാറിൻ്റെ പീസ് വെച്ചിട്ട് ഒരു ഉഴുന്ന് സാമ്പാറും ഉണ്ടാക്കി. അപ്പോൾ സാമ്പാറിൻ്റെ അകത്തേക്ക് ഞാൻ ഈ മുരിങ്ങക്കായ ഇടൽ എനിക്കിഷ്ടമല്ല. കാരണം മുരിങ്ങക്കായ അങ്ങോട്ട് വെന്തലിഞ്ഞ് പോയിട്ട് ഈർക്കിൽ പോലെ ആയി പോകില്ലേ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് വഴറ്റിയിട്ട് ഇട്ടത് കേട്ടോ. സാധാരണ വഴറ്റിയൊന്നും ഇടാറൊന്നുമില്ല, പച്ചക്കാണ് ഇടുന്നത്. അപ്പോൾ ഇന്നങ്ങനെ വഴറ്റിയിടണമെന്ന് തോന്നി, കാരണം സാമ്പാറിൻ്റെ പൊടിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള ഇത്തിരി സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് പിന്നെ മുളക് പൊടിയും കായ കായ ഏറ്റവും അവസാനം ഉണ്ടായിട്ടത്, പിന്നെ ഇത്തിരി ഉലുവപ്പൊടി ഇല്ലാഞ്ഞുകൊണ്ട് ഉലുവ പൊട്ടിച്ച് അങ്ങനെ ഇത്തിരി പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇത് കുരുമുളകിൻ്റെ പൊടി കുറച്ച് അതൊക്കെ ചേർത്തിട്ട് ഒരുവിധം സാമ്പാർ ഉണ്ടാക്കി, കുഴപ്പമില്ലായിരുന്നു.
സാമ്പാറിൻ്റെ പൊടി വളരെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പപ്പക്ക് പോയി മേടിക്കാനായിട്ട് പറ്റില്ല. പപ്പയ്ക്ക് ഇന്ന് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. പപ്പ പോയേക്കണേയിരുന്നു. അതുകൊണ്ട് പിന്നെ മേടിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സാമ്പാർ പൊടി പോലെ ഇത് ആക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ പച്ചക്കായ സാമ്പാറിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് അതിനകത്തുള്ള അച്ചിങ്ങയും ബീൻസ്, കൊത്തമര എല്ലാം കൂടി ചേർത്ത് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. ഒരു പപ്പടം കൂടി വറുത്തപ്പോഴത്തേക്കും നല്ല അടിപൊളി. പിന്നെ അതിൻ്റെ അച്ചാറും കൂടിയുണ്ട്. അപ്പോൾ സാമ്പാറിൽ ഇന്ന് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചത്. കാരണം നമ്മൾ പച്ചക്കറി സാധനങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ വേ വേകാനായിട്ട്, വെണ്ടക്കയും തക്കാളിയും മുരിങ്ങക്കായും. അപ്പോൾ അത് വെന്ത് സാവധാനം വരുമ്പോൾ വെള്ളം വറ്റി കുറച്ച് കുറുകി വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് കൂടുതൽ വെള്ളം വെച്ചത്. അപ്പോൾ ഞാനത് കെറ്റിലിൽ തിളച്ച വെള്ളം ആക്കിയിട്ടാണ് ഒഴിച്ചത്, പച്ചവെള്ളം ഒഴിക്കരുത്. അങ്ങനെ അത് റെഡിയായി. അങ്ങനെ ഊണൊക്കെ എടുത്ത് ഊണെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഊണ് കഴിഞ്ഞിട്ട് നേരെ റൂബിനെ കൊണ്ട് പോയിട്ട് റൂബിക്ക് ഭക്ഷണം കൊടുത്ത് റൂബിയുടെ കൂടെ കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് ചെയ്തിട്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് എഴുന്നേറ്റിട്ട് വന്നിട്ടാണ് ബാക്കി പണി ചെയ്യണത്. പക്ഷേ ഇന്ന് ഞാൻ ഏതായാലും ഊണ് കഴിഞ്ഞതാ ഈ കറികൾ മാറ്റലും എല്ലാം ഒന്നിച്ചങ്ങോട്ട് ചെയ്ത് എല്ലാ പാത്രങ്ങളും മാറ്റി ഒതുക്കി കഴുകി വെച്ചേട്ടാ. അപ്പോൾ കിച്ചണിൻ്റെ പണി എല്ലാം തീർന്ന് കംപ്ലീറ്റ് തുടച്ച് വൃത്തിയാക്കി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ബാക്കി ചെയ്തത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലില്ലേ റിച്ചാർഡ്, പപ്പ, ഇവർ രണ്ടാളും ഡ്രസ്സ് ചെയ്ത് സെറ്റായിട്ട് പോകാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരാണ് കേട്ടോ. കാരണം നമ്മളൊന്ന് വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്ത് വൃത്തിയായിട്ട് പോകാൻ കുറച്ച് പണിയുണ്ടേ. ആ പണി ചെയ്യാൻ അവർക്ക് മടിയാണ്. നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ റെഡിയായി പോകും. അങ്ങനെ എപ്പോഴും നമുക്ക് എല്ലാവരെയും ഒരുക്കി നടത്താൻ പറ്റാതെ വരും. നമുക്ക് ഒരുപാട് ജോലി ഭാരം വരുമ്പോൾ നമ്മളത് വിട്ടുകളയും. അപ്പോൾ അവർ കൈ കിട്ടിയ ഏതെങ്കിലും ഡ്രസ്സ് എടുത്ത് പോകും. പപ്പയും അത് തന്നെ, റിച്ചാർഡ് അത് തന്നെ. രണ്ട് പേരോടും ഷൗട്ട് ചെയ്യണം, എന്നാലേ അവർ വൃത്തിയായിട്ടൊന്ന് ഇറങ്ങുള്ളൂ. പപ്പയാണെങ്കിൽ ഷൂസ് ഇടാൻ മടിയാണ്, ഷർട്ട് ഇടാനായിട്ട് മടിയാണ്, ടീ ഷർട്ട് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പുള്ളി ശ്രമിക്കും. കാരണം തേക്കണ്ടല്ല എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള പണികളെല്ലാം പപ്പ ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അറിയില്ല. അങ്ങനെ പോയാലുള്ള ഒരു ഭംഗിക്കുറവ് എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അതാണ് കാര്യം കേട്ടോ. അപ്പം നമ്മളൊരാളെ കാണുമ്പോൾ ആ അയാൾ അയ്യോ അതെന്താ ഇത്ര ഒരു ഭംഗിയില്ലല്ലോ, എന്താ ഇങ്ങനെ വൃത്തികേടായിട്ട് വന്നേക്കണമെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മളെ മറ്റുള്ളവർ പറയുമെന്ന് മനസ്സിലാക്കണം. അത് ഞാൻ എപ്പോഴും പപ്പയുടെ അടുത്ത് പറയണം. പപ്പ പറയാറുണ്ട്, ഒരു വൃത്തിയില്ലാതെയാണ് വന്നിരുന്നതെന്ന് ചില സമയങ്ങളിൽ എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ പറയും ഇതുപോലെ തന്നെയാണ് പപ്പ പപ്പനെ മറ്റുള്ളവർ പറയണത് കേട്ടോ. അതാദ്യം മനസ്സിലാക്കിക്കോ. അതുകൊണ്ടാണ് എപ്പോഴും വൃത്തിയായിട്ട് പോകണമെന്ന് പറയണത്. പപ്പ വൃത്തിയായിട്ടൊക്കെ പോകും, ഫുൾ സ്ലീവ്സൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. പക്ഷേ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഷർട്ട് തേക്കണം, തേക്കാൻ മടിയാകുമ്പോൾ ടീ ഷർട്ട് ഇട്ടിട്ട് പോകും. അതൊക്കെയാണ് പണികൾ. പക്ഷേ നമ്മുടെ റോജറും റയനും നിങ്ങൾ കാണാറില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് ഡ്രസ്സ് ചെയ്ത് ഓരോ സ്ഥലത്തേക്ക് പോണത്. എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അവരുടെ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല. കാരണം അവർ ഇപ്പോൾ റോജറാണെങ്കിലും സൺഡേ രാവിലെ പള്ളി പോകാൻ പോകണമെന്നുള്ള അറിയാം. അതുകൊണ്ട് തലേ ദിവസം അവൻ്റെ ജോലികൾ കഴിഞ്ഞതിന് ശേഷം തലേ ദിവസം ഡ്രസ്സ് തേച്ച് ഏതാണ് ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നോക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കിടക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി ആ ഡ്രസ്സ് ഇട്ടിട്ട് നേരെ പള്ളിയിലേക്ക് പോകും. നിങ്ങളും വീഡിയോയിൽ കാണാറുള്ളതല്ലേ? അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ? അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, എപ്പോഴും വൃത്തിയായിട്ട് ഭംഗിയായിട്ട് പോവുക എന്നുള്ളത്. ഉള്ളത് വെച്ചിട്ട് ഒരുപാട് ഡ്രസ്സുകളിൻ്റെ ആവശ്യമൊന്നുമില്ല. ഉള്ള ഡ്രസ്സ് വൃത്തിയായി കഴുകി മടക്കി തേച്ചൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഭംഗിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതിനിത്തിരി ബുദ്ധിമുട്ടുണ്ട്, ടൈം കണ്ടെത്തണം. അപ്പോൾ ആ സമയത്ത് വല്ലയിടത്തും മാറിയിരിക്കുക എന്ന് വിചാരിച്ചാൽ പോയി, കയ്യിൽ കിട്ടുന്നത് എന്തെങ്കിലും അങ്ങനെ എടുത്തു കൊടുക്കാം എന്ന് വിചാരിച്ചാൽ പോയി. കാണുന്ന ആളുകൾക്കും ഒരു ഭംഗി, ഒരു വൃത്തി, അങ്ങനെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല അടിപൊളിയായിട്ട് വീട്ടമ്മമാർ വീട്ടിൽ നിൽക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഇന്നത്തെ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ റൂബിനെ കൊണ്ട് പോയിട്ട് റൂബിക്ക് ഫുഡ് കൊടുത്തതൊക്കെ ഇത് കഴിഞ്ഞിട്ടാണ്. കാരണം ഇത്തിരി നേരത്തെ തന്നെ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്ത് തീർത്തത്. അപ്പോൾ താമസിച്ചിട്ട് താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ടര മൂന്ന് മണിയാകുമ്പോഴാണ് സാധാരണ ഊണ് കഴിക്കണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടൈം ഒരുപാടായി പോകും. അപ്പോൾ ഞാൻ റൂബിനെ കൊണ്ടുപോയിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി നേരത്തെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി വെക്കാനുള്ള പാത്രങ്ങളെല്ലാം പുറത്തൊക്കെ കൊണ്ടുപോയൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് റൂബിക്ക് ഭക്ഷണം കൊടുക്കാൻ പോയത്. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര വലുതാണ് കേട്ടോ. ഞാൻ ഉള്ളിലെല്ലാം ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ സൈസിൽ തന്നെ മേടിച്ചത്, പക്ഷേ ഇത് ഭയങ്കര വലുതാണ്, ഭയങ്കര ഇടവുമാണ്, നല്ല ലെങ്ത്തും ഉണ്ട്, കയ്യുമൊക്കെ വലുതാണ്. മൊത്തത്തിൽ ഒരു വലിയൊരു ഡ്രസ്സാണ്. അപ്പോൾ അരക്കൊരു കെട്ടുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചേക്കണേണ് ഞാൻ. ആ കെട്ടൊന്ന് അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നൈറ്റ് ഡ്രസ്സ് പോലെ ഇങ്ങനെ വലുതായിട്ട് കിടക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അധികം ഇടാത്തൊരു ഡ്രസ്സാണിത്. അപ്പം ഞാൻ റേഡിയോയിൽ സ്ഥിരം പാട്ടിങ്ങനെ വെച്ചിട്ടേ ജോലി ചെയ്യുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ മനസ്സ് ഭയങ്കരമായിട്ടൊരു അവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് പാട്ട് സ്ഥിരമായിട്ട് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ റൂബിക്ക് ഫുഡ് കൊടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ വൈകുന്നേരം ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങാനായിട്ട് ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുക്കറിൽ അതിട്ടിട്ട് റൂബിയുടെ അടുത്തേക്ക് പോയി ഇടയ്ക്ക് വന്ന് ഒന്ന് ഓഫ് ചെയ്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ റൂബിയുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തും അവൾക്ക് ഭക്ഷണം കൊടുത്ത് അവളുടെ കൂടെ കിടന്ന് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഏകദേശം തണുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് പിന്നെ അതിനെ പീൽ ചെയ്തൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഉച്ച കഴിഞ്ഞാൽ പിന്നില്ലേ ഒരു ജോലിയുമില്ല, ഭയങ്കര ബോറാണ് കേട്ടോ. ഭയങ്കര ബോറെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് നമുക്കൊരു ശൂന്യത തോന്നും. അപ്പോൾ അത് ആ ശൂന്യത ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ ഈ സ്നാക്ക് പരിപാടിയിലേക്ക് നീങ്ങിയ കാര്യം അതാണ്. കാരണം വൈകുന്നേരം നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. പിന്നെ പപ്പയ്ക്ക് എന്തെങ്കിലും സ്നാക്കായിട്ട് കൊടുക്കണതൊക്കെ ഇഷ്ടമാണ്. ഇവിടെ കേക്കും കുക്കീസും കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഇരുന്ന് വെച്ചില്ലേ, ഈ ഒരു മാസം മുഴുവൻ സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ. അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ കഴിക്കണമല്ലോ.
ഇപ്പോൾ ഏകദേശം കുക്കീസ് ഒരു നാലഞ്ചെണ്ണം ബാക്കിയുണ്ട്. ബാക്കി കേക്കുകളും എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആ കൊഴുക്കട്ട ഞാൻ കഴി ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞില്ല, എനിക്കത് അത്ര ഇഷ്ടമില്ല. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു സ്നാക്ക് ഇന്നുണ്ടാക്കാമെന്ന് വെച്ച് ഉരുളക്കിഴങ്ങ് ബോണ്ട എൻ്റെ ഫേവറേറ്റാണ്. അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കാൻ കയ്യിലുണ്ടായിരുന്ന അര കിലോ ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ ഞാനങ്ങോട്ട് പുഴുങ്ങിയെടുത്ത് അതിലൊരു മൂന്നാലെണ്ണം മതി ഇന്നത്തെ നമ്മുടെ സ്നാക്കിന്. ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് അടുത്ത ദിവസം വേറെ ഏതെങ്കിലും ആവശ്യത്തിന് എടുക്കാം. കാരണം ഈ ഉരുളക്കിഴങ്ങ് അവിടെ കിടന്നിട്ട് മുളക്കാൻ തുടങ്ങും. അതിലും ഭേദം ഇതിനെ പുഴുങ്ങി ഫ്രിഡ്ജിലേക്ക് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അരിഞ്ഞെടുക്കണമെങ്കിലും മാഷ് ചെയ്യണമെങ്കിലും കുഴപ്പമില്ല. പീൽ ചെയ്തിട്ട് വെച്ചാൽ മതി. നല്ല മൂടി കാറ്റ് കയറാതെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലതിരുന്നോളും. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ളത് പീൽ ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി ഇപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഈ ഈ കാര്യത്തിനായിട്ട് എടുത്തിട്ടാ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ബോണ്ടയൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഷേപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഇതിനകത്തേക്ക് തന്നെയാണ് വഴറ്റാൻ പോ ഇങ്ങനെ വഴറ്റിയ സാധനം ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോണത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിക്കകത്ത് ഇതിന ഇതിൻ്റെ മസാല വഴറ്റിയിട്ട് ഈ ഉരുളക്കിഴങ്ങ് ആ ചട്ടിക്കകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മറിച്ച് മറിച്ചൊന്ന് ചൂടാക്കി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ അകത്ത് നമ്മൾ സവാളയും ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് എല്ലാം ഇങ്ങനെ ഒരു ഡബ്ബക്കകത്ത് തന്നെ ആക്കിയിട്ട് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തുറന്നിട്ട് വേഗം വേഗം എടുക്കാം കേട്ടോ. കുറേ ടൈം ലാഭിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഞാൻ ചതച്ചെടുത്തത് കേട്ടോ. സവാള അരിഞ്ഞതൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ വേ വലിയ പണിയില്ലാതെ വേഗം ചെയ്യാൻ പറ്റി. ആദ്യം ഇത്തിരി കടുക് പൊട്ടിച്ചിട്ട് പിന്നെ ഇത്തിരി ഉഴുന്ന് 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 കൂടി ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഉഴുന്നും കൂടി ഇടുമ്പോൾ. പിന്നെ സവാളയും ഈ ഇടിച്ച് വെച്ച മൂന്ന് സാധനങ്ങൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് ബോണ്ടക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പച്ചമണം മാറിയതിന് ശേഷം അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇപ്പം ചേർത്തത് അയമോദകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. നല്ല ഒരു ഫ്ലേവറാണ് അയമോദകത്തിൻ്റെ പൊടി ചേർക്കുക. വളരെ കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ, ഒട്ടും കൂടിപ്പോകരുത്. അപ്പോൾ ഇതാണ് ഈ മസാലയിലുള്ള പൊടി, ഈ മഞ്ഞൾപ്പൊടിയും അയമോദകത്തിൻ്റെ പൊടിയും മാത്രം. പിന്നെ ചില ആളുകൾ ഇതിനകത്ത് ഗരം മസാല ഇടും, കുരുമുളക് പൊടിയും, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. പക്ഷേ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. ഇതാണ് ശരിക്കും നമ്മൾക്ക് ഈ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോഴുള്ള ഒരു രുചി വരുന്നത് ഈ അയമോദകത്തിൻ്റെ പൊടി ഇടുമ്പോഴാണ് കേട്ടോ. ഒട്ടും കൂടി പോരുത്, വളരെ കുറച്ചേ ഇടാൻ പാടുള്ളൂ. എന്നിട്ട് ദേ ഇതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കാര്യം നടക്കും. ഈ ഉരുളക്കിഴങ്ങ് പിന്നെ ഒന്ന് ചൂടാക്കി എടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ചൂടാക്കിയാൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇന്നിപ്പം ഞാൻ ഒന്ന് എളുപ്പത്തിലുണ്ടാക്കിയതാണ്. ചട്ടിയിലിട്ട് എല്ലാം കൂടി ഒന്ന് മറിച്ച് മറിച്ചെടുത്ത് കഴിഞ്ഞ് ഒന്ന് ചൂടാക്കിയാൽ കുറച്ചും കൂടി നല്ലതാണ്. ഇങ്ങനെയും ഉണ്ടാക്കാം, നമുക്ക് ടൈമൊക്കെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉണ്ട എടുക്ക ഉണ്ടാക്കി എടുക്കാനൊക്കെ ഇട്ട് നമുക്ക് പിന്നെ അത് തണുക്കാൻ വേണ്ടി വെക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ വേഗം ഇങ്ങനെ ചെയ്തത് കേട്ടോ. സമയമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് മാറ്റി വെച്ച് തണുത്തതിന് ശേഷം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് വെക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് വലുപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ട് എല്ലാം വെക്കുക. പിന്നെ വളരെ എളുപ്പമാണ്, നമ്മുടെ കൈയൊന്നും അഴുക്കാകാതെ നമുക്ക് വേഗം അങ്ങോട്ട് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ട് നമുക്കിതിനകത്ത് വാരേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അടുത്തത് ഇതിൻ്റെ ബാറ്റർ. ബാറ്ററും വലിയ പ്രശ്നമില്ലാത്ത ബാറ്ററാണ്. അതും പല ആളുകളും പല രീതിയിൽ ചെയ്യും കേട്ടോ. ഇപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് കായപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം, മഞ്ഞളും വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഇട്ടില്ല മഞ്ഞൾ. അപ്പോൾ കായപ്പൊടി, ഉപ്പ്, ഇത്തിരി മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് കടലപ്പൊടിയുടെ കൂടെ എല്ലാം കൂടി, പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒരു നുള്ള്, ദേ ഇത് ബേക്കിംഗ് സോഡ അത് ഒരു നുള്ള് ഇട്ടിട്ടുണ്ട്, ഒന്ന് വീർത്ത് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കട്ട മാറുന്ന രീതിയിലൊന്ന് ഇളക്കണം. അധികം വെള്ളം കൊണ്ട് ഒഴിക്കരുത്, പിന്നെ അതിൻ്റെ കട്ട പോകൂല. അപ്പോൾ ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കട്ട പെട്ടെന്ന് പോകും. പിന്നെ നമുക്ക് ആവശ്യത്തിന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇത്രയും ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ ബാറ്റർ തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് എണ്ണ ചൂടാകാൻ വെക്കാം. അപ്പോൾ ഞാൻ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കാരണം ഇതാകെപ്പാടെ കുറച്ചേ ഉള്ളൂ. പിന്നെ ആ എണ്ണ കളയണ്ടേന്ന് വിചാരിച്ചിട്ട് കുറേ എണ്ണ ഞാൻ ഒഴിച്ചിട്ടില്ല. ശരിക്കും ഇതുപോലെയുള്ള പലഹാരങ്ങൾ ഒരുപാട് എണ്ണയിൽ മുങ്ങി പൊങ്ങി ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോഴാണ് കറക്റ്റ് ഷേപ്പും ടേസ്റ്റും ഒക്കെ ഉണ്ടാവണം കേട്ടോ. നമ്മളിതുപോലെ ചെയ്യുമ്പോൾ ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ മുട്ടിയിട്ടാണ് നിൽക്കണത്, അതുകൊണ്ട് ഇതിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ടാവും. അത് നമ്മൾ നോക്കണ്ട, കാരണം കടയിലെ പോലെ നമുക്ക് ഒരുപാട് എണ്ണ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, അത് കളയും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് കുറച്ചെണ്ണ മാത്രം എടുത്തിട്ട് ഇതുപോലെ ചെയ്യും കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ സ്പൂണിൽ ഇങ്ങനെ കോരിയിട്ടൊന്ന് വടിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല കറക്റ്റ് ഷേപ്പിൽ കിട്ടും. കുറച്ചും കൂടി എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് വേഗം ആ എണ്ണ ഒന്ന് മീതയിലേക്കൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഗതി പെട്ടെന്ന് അതിൻ്റെ മോൾ വശമൊക്കെ ഒന്ന് വാടി വരും. പിന്നെ വേഗം മറിച്ചിടാം. അധികം വേവൊന്നുമില്ല, വേവിച്ച് കരിഞ്ഞ് ഒന്നും പോകരുത്, വേഗം എടുത്തേക്കണം കേട്ടോ. ഒരുപാട് കളറൊക്കെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റാണ് പിന്നെ. അപ്പോൾ അത് നോക്കിയെടുത്തേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഉരുളക്കിഴങ്ങ് ബോണ്ട. അപ്പോൾ മല്ലിയിലേക്ക് ഇട്ടാലാണ് നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടാകുന്നില്ല. അപ്പോൾ ഏറ്റവും അവസാനം മല്ലിയിലൊക്കെ പച്ചക്ക് ചേർത്തിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്.
അങ്ങനെ ആകപ്പാടെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബോണ്ട. ഞങ്ങൾക്ക് രണ്ടാൾക്ക് തന്നെ ഇത് അധികമാണ്. എങ്കിലും പപ്പേനെ സംബന്ധിച്ച് പപ്പ നന്നായിട്ട് കഴിക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനങ്ങളെല്ലാം ഒരു കുറ്റവും പറയാതെ സന്തോഷത്തോടുകൂടി കഴിക്കുന്ന ആളാണ്. അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊരു സന്തോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കൊട്ട കാണുമ്പോൾ വിചാരിക്കും കാലത്ത് പച്ചക്കറി എടുത്ത കൊട്ടയല്ലേ എന്ന്. കാര്യം ശരിയാണ്. കാരണം പച്ചക്കറി എടുത്താലും എന്തെടുത്താലും നാം ഞാനത് വേഗം സോപ്പിട്ടിട്ട് ബ്രഷും കൂടി ഇട്ടിട്ട് തേച്ച് കഴുകും. അതിൻ്റെ വിടവിന്ന് വരെ അഴുക്ക് കളഞ്ഞിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി വൃത്തിയാക്കി വെക്കണോണ്ടാണ് ഈ കൊട്ട ഇത്രയും കളറായിട്ട് ഇത്രയും നാളായിട്ട് ഇരിക്കണത് കേട്ടോ. സത്യത്തിൽ ഞാനൊരു കൊട്ടപ്രാന്തിയാണ്. അതുകൊണ്ട് എനിക്ക് കൊട്ടയിൽ എന്തെങ്കിലുമൊക്കെ വെക്കണ കാണണം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ കൊട്ട, ഒരുപാട് കൊട്ടയുണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പം എനിക്ക് ഈ കൊട്ടയിൽ വെക്കാൻ തോന്നി ആ കൊട്ടയിൽ വെച്ച്. അപ്പം ഞാനിത് വെച്ചിട്ട് പപ്പേനെ നോക്കി ചെന്നതാണ് കഴിക്കാനായിട്ട്. ഇത് ചായ കുടിച്ച് കഴിഞ്ഞ് പപ്പ നേരത്തെ തന്നെ ഞാൻ ചായ കൊടു കൊടുത്തിട്ടുണ്ട്. പപ്പ അത് കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ പുറത്ത് പോയിട്ട് അവിടെയൊക്കെ വൃത്തിയാക്കണേണ്. കാരണം പപ്പ വഴി കംപ്ലീറ്റ് അടിച്ച് അവിടെ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് വൃത്തിയാക്കി അതെല്ലാം അവിടെ ഇട്ട് കത്തിക്കോട്ടെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണത്. അങ്ങനെ പപ്പ അത് കത്തിച്ച് കഴിഞ്ഞ് വരുമെന്ന് വിചാരിച്ചിട്ട് പിന്നെയും വരണില്ല. അങ്ങനെ ഒരു ഏഴ് ഏഴര മണിയായപ്പോഴാണ് ആളകത്തേക്ക് വന്നത്. അപ്പം നോക്കുമ്പോൾ പപ്പയുടെ കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി കഴിഞ്ഞ് അവരോട് സംസാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ കയറി വന്നത്. അങ്ങനെ തണുത്തതിന് ശേഷമാണ് ഉരുളക്കിഴങ്ങ് ബോണ്ട കഴിച്ചത്. പിന്നെ പോയി കുളിച്ച് വന്ന് എട്ടര മണി ഏകദേശം ആയപ്പോഴത്തേക്കുമാണ് നമ്മൾ പ്രാർത്ഥന ചൊല്ലിയത്. ഇപ്പോൾ സമയമൊക്കെ തെറ്റിപ്പോകുന്നുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും മാത്രം പോകുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ സമയം ഏഴ് ഏഴര എന്നുള്ളത് കുഴപ്പമില്ല, ഏത് സമയത്തും ഞങ്ങൾ ചൊല്ലും. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഡിന്നർ കഴിച്ച്, ഡിന്നർ കഴിച്ചപ്പോഴും ബാക്കിയുള്ള ബോണ്ടയൊക്കെ പുള്ളി സാമ്പാറിൽ മുക്കിയിട്ടൊക്കെ കഴിച്ച് തീർത്തേട്ടാ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വന്നിട്ട് പിറ്റേ ദിവസത്തേക്കുള്ള മാവൊന്ന് അരച്ച് വെച്ച് ഇന്നത്തെ ദിവസം തീർന്ന്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം.